ലാ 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 ലാ. ആരുമില്ലല്ലോ. നൈനാസ് ലൈവ് വന്നിട്ടുണ്ട്. ഭയങ്കര സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ. Nobody here, nobody here. കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുവെന്ന്. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന് തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിൽ ഒളിച്ചൊരു മോഹമെല്ലാം കള്ളത്തേരകള തുള്ളികളായി. കണ്ട നേരം കൊണ്ടലായി, കൊണ്ടലെ മിന്നലായി. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, കണ്ണോടെ കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുവെന്ന്. കാണുന്നില്ല. No, no, no ones, no guys, no more. ആയിരം താരകൾ പൂത്തുവെന്ന് കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി.
ഇതെന്തിനാ ഓണാക്കിയിട്ടോ?
ആരുമില്ലല്ലോ. എന്താണ് പുത് കഷ്ടം.
ലൈവ് ഇടുന്ന ഇടക്ക് നിർത്തി കഴിഞ്ഞാൽ തന്നെ പ്രശ്നം. ആൾക്കാരൊക്കെ വേറെ ലൈവിൽ കയറി സെറ്റാവും.
ഓക്കേ.
ഇപ്പൊ വിഷ്ണു ഒക്കെ ഗീതുവിന്റെ ലൈവില് ഫുൾ സപ്പോർട്ടാ, ഫുൾ ആക്റ്റീവാണ് വിഷ്ണു ഒക്കെ.
ആ ആ ഇതെന്താ?
സൗണ്ട് കേട്ടെ?
ഒന്നുമില്ല, ലൈവ് ഇട്ടേക്കണം.
അറിയില്ല, എനിക്കറിയില്ല എന്താണെന്ന്.
അതെന്തെങ്കിലും വണ്ടീൻ്റെ ആയിരിക്കും.
Hello guys, hello friends.
ഉം. കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ താഴെ. എന്താണ് പാട്ട്?
കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തു വന്ന്.
ആയിരം താരകൾ പൂത്തുവെന്ന് പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു.
പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോ-
കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. കണ്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു.
കണ്ടപ്പോഴല്ല.
കണ്ടപ്പോഴാണ്. കണ്ണോടെ കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുവെന്ന്.
വേണ്ട.
ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ. എന്നിൽ
ആടെ പോയി പണിയെടുക്കണം.
ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ. എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തൻ കിളി, പൈങ്കിളി മലർത്തൻ കിളി, തെന്നലും മകളകിയോ പൈങ്കിളി മലർത്തൻ കിളി. ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ. എന്നിൽ നിന്നും പറന്നൊരു പൈങ്കിളി മലർത്തൻ കിളി, പൈങ്കിളി മലർ. സൗണ്ട് പോയി കിടക്കാണ്. ആയിനുമായി കാത്തിരുന്നു നിന്നെ ഞാൻ. എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തൻ കിളി, പൈങ്കിളി മലർത്തൻ കിളി, തെന്നലും മകളകിയോ പൈങ്കിളി മലർത്തൻ കിളി.
ആരും വന്നിട്ടില്ല ഇതുവരെ.
ആരുമില്ലല്ലോ, എന്ത് പറ്റി? എല്ലാരും.
ലൈവ് ഇടണേ, അപ്പൊ അതിന്റെ തിരക്കിലായിരിക്കും. ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തൻ കിളി, പൈങ്കിളി മലർത്തൻ കിളി. തെന്നലും മകളെകിയോ കുഞ്ഞു തമ്പുരുമീട്ടിയോ, ഉള്ളിലെ മമയിൽ നീലപ്പീലികൾ വീശിയോ, എന്റെ ഓർമ്മയിൽ പൂത്തു നിന്നൊരു മഞ്ഞ മന്ദാരമേ, എന്നു പറന്നു പോയൊരു ജീവ ചൈതന്യമേ. ആയിരം കണ്ണുമാ പൈങ്കിളി മലർത്തൻ കിളി. ആരുമില്ലല്ലോ കൂട്ടുകാരെ. തെന്നലും മകളെകിയോ കുഞ്ഞു തമ്പുരുമീട്ടിയോ, ഉള്ളിലെ മമയിൽ നീലപ്പീലികൾ വീശിയോ. ഹലോ ഗായ്സ്, നമ്മളൊരു യാത്രയിലാണ്. ഉം, അപ്പൊ ഒരു ലൈവ് ഇട്ടാണ്. അപ്പൊ ആരും ഇല്ല ലൈവില്, എല്ലാരും തിരക്കാണെന്ന് തോന്നുന്നു. ഇനി എല്ലാവർക്കും കൂട്ടുകാരെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പാട്ട് പാടിത്തരാം. മിന്നൽ വള കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുവെന്ന്. അല്ല, ആയിരം താര പൂത്തുലഞ്ഞാണല്ലേ. കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുലഞ്ഞു. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ കണ്ടിട്ടും പോരാതായി, തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു. പൂ പോലെ നീ നിറഞ്ഞു, പൂ പോലെ നിഞ്ഞു. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തോടാൻ എത്തുകില്ല മാറിവില്ലാണു നീ.
എന്നതാണോ?
കണ്ണോട് കണ്ണ ആയിരം താരകൾ പൂത്തുലഞ്ഞു. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിൽ ഒളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളെ തുള്ളികളായി
പത്ത് മിനിറ്റ് ആയാലും പറഞ്ഞല്ല.
കണ്ട നേരം കൊണ്ടലായി, കൊണ്ടലിൽ മിന്നലായി.
ഇതില് പോയി കാണ്ട് ലൈക്ക് എങ്കിലും അടിച്ചിട്ടാണ്.
ആ അങ്ങനെ കേട്ടോ. എന്തിന്റെ കൂട്ടുകാരെ നെറ്റുണ്ടല്ലോ. മണിമണ്ടോപ്പിൽ അഴകിന്നഴകേ ഉയരങ്ങളിലൂടെ പല നാളുകൾ തേടി, പല നാടുകൾ തേടി ഒരു കിന്നാരം. ആരുമില്ല, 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 ആരുമില്ല. ഇല്ലടോ, ആരും ഇല്ലടോ, എല്ലാരും ബിസി.
യാത്രയിലാണ് യാത്രയിലാണ്. ജസ്റ്റ് ഒന്ന് ലൈവ് ഇട്ട് നോക്കിയാ, നോക്കിയപ്പോ ആരുമില്ല.
മിന്നൽ മുരളിയിൽ അഭിനയിച്ച ഒരാളുടെ പേര് പറയട്ടെ?
ഉം.
മിന്നൽ മുരളിയിൽ ഒരാൾ അഭിനയിച്ചിട്ട് ആള് പറയും, ആളുടെ പേര് പറയട്ടെ?
താത്തമ്മ ടർക്കി കെട്ടിയ മുത്തേ.
ഉമ്മ, ഉമ്മ, ഞാനില്ലേ മിന്നൽ മുരളിയിൽ അഭിനയിച്ച
ആ ആ ആ ദേവൂസ് ഡ്രീംസ്. ഹായ് ദേവൂസേ. നമ്മളിങ്ങനെ ഒരു യാത്രയിലാണ് മുത്തേ.
കുറേ കാലമായി
സാധാരണ
കുറേ കാലമായി ലൈവ് ഇട്ടിട്ടുള്ളത്.
ഏ
കുറേ കാലമായി ലൈവ് ഇട്ടിട്ട്.
ഉം കൊറേ നാളായി ലൈവ് ഇട്ടിട്ട് ഇന്നൊന്ന് ലൈവില് വന്നതാണ്. ദേവൂസ് എവിടെയാണ്? ദേവൂസ് ഡ്രീംസ് എവിടെയാണ്?
ഊട്ടി
ഉം ഊട്ടി ഊട്ടി.
കുട്ടിയല്ല.
ഉം ഊട്ടി ഊട്ടി.
ഊട്ടി പോണു.
ദേവൂസ് എവിടെയാണ് നാട്ടില്? ദേവൂസേ ഒന്നും പറഞ്ഞില്ലല്ലോ.
ഞാൻ പറഞ്ഞു ആദ്യം വന്ന് വന്നിരുന്നു.
ദേവൂസ് വന്നിരുന്നു തോന്നുന്നു നമ്മുടെ ലൈവില് മുന്നേ, ഓർക്കുന്നു. പറയൂ ദേവൂസേ, ലൈക്ക് അടിക്കൂട്ടോ. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണേ. ജസ്റ്റ് കൊറേ ദിവസമായി ലൈവ് ഇട്ടിട്ട്, അപ്പൊ യാത്രയിലാണ്, അപ്പൊ ജസ്റ്റ് ഒന്ന് ലൈവ് ഇട്ടതാ. ദേവൂസ് ഒന്നും പറയാതെ പോയോ? അവിടെ ഇരുന്നോ മത്തേ. ഉം കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ. ദേവൂസ് ഒന്നും പറഞ്ഞില്ലല്ലോ, നാട്ടിലെവിടെയാണ്? എല്ലാവർക്കും സപ്
പത്ത് പേരെ എവിടെ ഇരുന്നില്ലേ?
ദേവൂസ് പോയോ? ലൈക്ക് അടിച്ചിട്ട് ഓടിപ്പോയി ദേവൂസേ. ഉം നമ്മളിങ്ങനെ ഒരു യാത്രയിലാണ് കുട്ടിക്കാരിയെ, ഒരു യാത്രയിൽ ഇങ്ങനെ ഉം പല പല സൗണ്ടുകൾ കേൾക്കുമ്പോൾ. ഇപ്പൊ ഇങ്ങനെ ലൈവ് ഇട്ടാ പ്രശ്നമുണ്ടോ? യാത്രയിൽ ലൈവ് ഇടുന്നോണ്ടാണോ വാച്ച് അവർ കുറച്ചുണ്ടാവുക? അങ്ങനെ യാത്രയിൽ ലൈവ് ഇട്ടാ കുഴപ്പമുണ്ടോ? അതോ യാത്രകൾ മാത്രമാണോ വീഡിയോ ഇടാ? ഒന്നും അറിഞ്ഞൂടാ.
ആ ലൈവില് കാണുന്നോണ്ടൊക്കെ ഉണ്ടാവും, കുറെ ഉണ്ടാവും.
ആ കുട്ടികളെ സൗണ്ടുകളോ കുട്ടികൾ കാണുന്നോണ്ടോ
ആ, അതുകൊണ്ട് കുട്ടികളെ വന്ന് കണ്ട് കാണുന്ന മുഖം കാണലും പാട്ട് പാടലൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ഉം അതുകൊണ്ടാണോ വലിയവർക്ക് മാത്രാണോ കിഡ്സിനിടെ
അതൊക്കെ ഓരോരോ വീഡിയോ വീഡിയോ ഇങ്ങനെ ഉണ്ടാവും.
ഓരോന്ന് ഓരോ ലെവലല്ലേ. ഇനിയിപ്പ ഇങ്ങനെ ഇട്ടോണ്ടാണോ പോയത് അതും അറിയില്ല.
ഇങ്ങനെയാണ്. അപ്പൊ യാത്രയിൽ ഇപ്പൊ എവിടെ ഇട്ട് ആകെ ഒന്ന് രണ്ടു പ്രാവശ്യം.
അല്ല, നമ്മളന്ന് കൊടുങ്ങല്ലൂരൊക്കെ യാത്ര വന്നപ്പോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ചിലപ്പോ അതുകൊണ്ടാണോന്നൊന്നും അറിയില്ല. എന്തായാലും വാച്ചവരൊന്നും ഇല്ല, തീർന്ന് കുറഞ്ഞു പോയി. ആരുമില്ല. ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തൽക്കാലം ഒരു വീഡിയോ എടുത്തു.